ഹായ് കൂട്ടുകാരെ, എന്തെല്ലാം വിശേഷം? സുഖല്ലേ? അപ്പം ഞങ്ങളിന്ന് വൈകുന്നേരം ഒരു 6:30 ആയിട്ടുണ്ടാവും. ഞങ്ങള് മാനന്തവാടി ഫെസ്റ്റ് പോവാൻ നിൽക്കുന്ന. അപ്പത്തിന് കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങള് മാനന്തവാടി എത്തി. ഇതാണ് കേട്ടോ എൻട്രൻസ്. അത് ഒപ്പി മോളും ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. ഞാനും എൻ്റെ ആമിയാണ് ബാക്കിൽ. ഓള് മൂന്നാളും നടന്നു വന്നിട്ടുണ്ട്. ആമി കേറുമ്പോ തന്നെ ആമിക്ക് തുടങ്ങി പറച്ചില്ല കേട്ടോ. ഈ കളറ്, ഈ ലൈറ്റിങ്സ് വരുന്ന ടോയ്സ് കാണുമ്പത്തിന് ഇഷ്ടം. പിന്നെ എൻട്രൻസിൽ തന്നെ ഫ്ലവേഴ്സ് ഉണ്ട്, കുറെ ചെടികളുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ ഗെയിംസ് എല്ലാം ആണ്. കാണുമ്പോ തന്നെ എന്താ ഭംഗിയല്ലേ തൊട്ടിലെല്ലാം കാണുമ്പത്തിന്. അപ്പൊ ഇയാൾ ഇത് അന്തിച്ച് നിക്കുന്ന ഏതിലാ കേറണ്ടെന്ന് ഇയാൾക്ക് തിരിഞ്ഞിക്കില്ല. അപ്പൊ ഞങ്ങള് പറഞ്ഞ് ആദ്യം പിന്നെ ഇത് ഫുഡ് കോർട്ട്, നേരെ നേരെയായിട്ട് ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ബൈക്ക് റൈഡിങ് ഉണ്ട്. പിന്നെ അങ്ങനത്തെ എല്ലാം കുഞ്ഞുങ്ങൾക്ക് കാണാം കേട്ടോ ഏറ്റവും കൂടുതൽ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ചേരം ഇതെല്ലാം ഒന്നിങ്ങനെ കണ്ടു നിന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവര് പറഞ്ഞു നമുക്ക് ആ കാറിൽ കയറണം, പിന്നെ വേറൊരു ഫിഷ് പോലത്തെ സംഭവം ഉണ്ട്, അതിലും കയറണം എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഞാൻ ആ കേറാന്ന് പറഞ്ഞു. അപ്പം ആമി ഏതിലാ കേറണ്ടേന്ന് സെലക്ട് ചെയ്യുന്ന ഇതില്ല. അപ്പൊ അതില് അതെല്ലാം ഇങ്ങനെ നോക്കി കുറച്ചേരം നിക്കുന്ന കേട്ടോ. ഇയാള് ഏതിലാ കേറണ്ടേ. അപ്പൊ പിന്നെ ഈ ഫിഷിൽ കേറാന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടാളും ഇതിൽ കേറി. അപ്പൊ കുറച്ച് നേരം പിന്നെ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ വെച്ചാൽ സ്റ്റാർട്ടിങ് എല്ലാം കഴിഞ്ഞ് ഏകദേശം ലാസ്റ്റ് ആ നേരത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് കുറച്ച് ക്രൗഡെല്ലാം കുറവായിരുന്നു. പിന്നെ ചെറിയ ആള് കാറിൽ കയറി. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കാറിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ എക്സ്പ്രഷൻ അടുത്ത് വരുമ്പോ ഓരോരോ എക്സ്പ്രഷൻ അയാൾക്ക് മാറുന്നുണ്ട്. അപ്പം ഇക്ക പറഞ്ഞു വണ്ടി ഓടിക്കുന്നു പറഞ്ഞു. അപ്പൊ പിന്നെ അത് പിടിച്ച് തിരിക്കാനെല്ലാം തുടങ്ങിയ ആള്. പിന്നെ ഞങ്ങള് ഫുഡ് കോർട്ടില് പാനിപ്പൂരി ഇതെല്ലാം തിന്ന് അത്ര മതിയായിട്ടോ. അപ്പൊ ഇവർക്ക് വേണ്ടത് പൊട്ടാറ്റോ ആയിരുന്നു. ഈ സ്റ്റിക്കിൽ വരുന്ന റോൾ ചെയ്ത് വരുന്ന പൊട്ടാറ്റോ ചിപ്സ് പോലത്തെ ഇതായിരുന്നു ഇഷ്ടപ്പെട്ട. അപ്പൊ അതങ്ങനെ വാങ്ങി അത് തിന്നു. പിന്നെ വേണ്ടതെന്ന് വെച്ചാല് കുറെ കളിപ്പാട്ടുണ്ട്. അപ്പൊ മൂന്നാൾക്കും ഇതുപോലത്തെ ഒരു ഫോണ് വാങ്ങി, പിന്നെ ഒരു കൈ ചെയിന് വാങ്ങി, പിന്നെ റിങ്സ് വേണമെന്നാണ് അങ്ങനെ 2 റിങ്സ് എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ മെയിനായിട്ട് വാങ്ങിയത് എന്ന് വെച്ചാല് ഞാൻ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര വിത്തുകളെല്ലാം ഭയങ്കര ഇഷ്ടം. അങ്ങനെ 2 ജമന്തി ചെടിയും കുറച്ച് വിത്തുകളെല്ലാം വാങ്ങി. അങ്ങനെ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ പോന്ന. ഇത് നമ്മളെ മാനന്തവാടി ടൗൺ കാണാൻ രാത്രിയാവുമ്പോ നല്ല ഭംഗിയല്ലേ ലൈറ്റിങ്സ് ആയതുകൊണ്ട്. അപ്പം വെറുതെ അങ്ങനെ വീഡിയോ എടുത്തത് ഏകദേശം ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന ഭാഗത്തേക്ക് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന. ഫെസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തന്നെ പറയാ. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. നമ്മളെപ്പോലത്തെവർക്ക് അങ്ങനെ ഇതാവില്ല എന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ലോറിയില് ഒരു പിക്കപ്പ് ടൈപ്പ് അതിൽ കുറെ ആടും കുട്ടികളുണ്ടായി. ആമിനുണ്ട് അത് നോക്കി നിൽക്കുന്നു. പിന്നെന്ന് വെച്ചാൽ വാങ്ങിയ കളിപ്പാട്ടെല്ലാം അന്നേരം തന്നെ ഓൽക്ക് പൊളിച്ചു നോക്കണായിരുന്നു. അപ്പൊ അതെല്ലാം നോക്കുന്ന തിരക്കില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ റോഡെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ കളിപ്പാട്ടം നോക്കുന്ന ഇതില്ല. അപ്പൊ ഓട്ടോറിക്ഷന്റെ ഉള്ളിൽ ലൈറ്റ് അതിന്റെ ഇതിന് 100 റുപ്പീസ് ആട്ടോ. ഇത് വേണമെന്ന് ഒരേ വാശിയായിരുന്നു. അങ്ങനെ ഇതും വാങ്ങി. നോക്കുമ്പോ നല്ല ലൈറ്റിങ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും